Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham 2-3 ദിവസങ്ങളിലായി പാലക്കാടൻ കാഴ്ചകളെ ചുറ്റി സഞ്ചരിച്ച് പകർത്തുകയാണ്. അവ നിങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാടൻ കോട്ടയിലേക്കാണ്. ടിപ്പു സുൽത്താൻ്റെ കോട്ട. ഈ കോട്ട ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ, കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ഈ കാണുന്നതാണ് കോട്ടയുടെ കവാടം. ഞാനും പങ്കാളിയും ഈ കോട്ടയെ വിശദമായി ഒന്ന് കാണുക എന്നുള്ള ലക്ഷ്യത്തോടെ കോട്ടയ്ക്ക് അകത്തേക്ക് കയറുകയാണ്. വിശാലമായി കിടക്കുന്ന ഭൂപ്രദേശം, അതിമനോഹരമായ കാഴ്ചകൾ. 18-ാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചതാണ് കോട്ട എന്ന് പറയപ്പെടുന്നു. വിശദമായ ചരിത്രങ്ങൾക്കുമൊക്കെ വിക്കിപീഡിയ നോക്കിയാലും ഗൂഗിൾ നോക്കിയാലും വിശദമായ കാഴ്ചകളും വിവരങ്ങളുമൊന്നും നമുക്ക് ലഭ്യമല്ല. എന്നിരുന്നാലും 18-ാം നൂറ്റാണ്ടിന് മുമ്പ് ഒരച്ഛനായിരുന്നു ഇതിൻ്റെ ഭരണാധികാരി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം സാമൂതിരിയുടെ ശിഷ്യനുമായിരുന്നു. നമ്മളങ്ങനെ കോട്ടയ്ക്കകത്തേക്ക് ടിക്കറ്റ് എടുത്ത് പ്രവേശിക്കുകയാണ്. സാമൂതിരിയുമായി അകലം പാലിച്ച് കുറെ കാലങ്ങൾക്ക് ശേഷം അച്ഛൻ കോട്ടയുടെ ഭരണാധികാരിയായി മാറുകയും പിന്നീട് സാമൂതിരിയെ പേടിച്ചതുകൊണ്ട് സാമൂതിരിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ അച്ഛൻ മൈസൂർ സുൽത്താനായിരുന്ന ഹൈദർ അലിയോട് സഹായം അഭ്യർത്ഥിക്കുകയും ഈ അവസരം മുതലാക്കി ഹൈദർ അലി കോട്ട പിടിച്ചെടുക്കുകയും പാലക്കാടിൻ്റെ അധിപനായി മാറുകയും ചെയ്തു. തുടർന്നങ്ങോട്ട് ബ്രിട്ടീഷുകാരുമായും അതുപോലെ ടിപ്പു സുൽത്താൻ എന്ന് വേണ്ട ഒരുപാട് ചരിത്ര പോരാട്ടങ്ങൾ ഈ കോട്ടയ്ക്ക് പിന്നിലുണ്ട്. ഐതിഹ്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഒരുപാട് വേറെയും. അങ്ങനെ 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ട് ആയി കഴിഞ്ഞപ്പോഴേക്കും കോട്ട ശരിക്കും 1900-ൽ സർക്കാർ താലൂക്ക് ഓഫീസായി രൂപപ്പെടുകയും ചെയ്തു. ഇതാണ് കോട്ടയുടെ ഏകദേശമായ ഒരു ചിത്രം. കോട്ടയ്ക്ക് ചുറ്റുമുള്ള കിടങ്ങുകളിൽ നിറയെ വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആമകളും മീനുകളും പന്തയം വെച്ച് കളിക്കുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. കോട്ടയുടെ നിർമ്മാണവും അതിൻ്റെ ഗാംഭീര്യവും നിറഞ്ഞ കാഴ്ചകൾ ഏവരെയും മതിപ്പിക്കും. പണ്ടുള്ള രാജാക്കന്മാരും പടയാളികളും ഒരുപാട് തേരോട്ടങ്ങൾ നടത്തിയിട്ടുള്ള ഈ കോട്ട എക്കാലവും ചരിത്രപ്രസിദ്ധമാണ്. ഇതുപോലെ തന്നെയാണ് ഓരോ രാജ്യങ്ങളിലുമുള്ള പടയോട്ടങ്ങളും കാഴ്ചപ്പാടുകളും കാഴ്ചകളും. നമ്മൾ ചരിത്രങ്ങളിൽ പിന്നോട്ട് പോകുമ്പോൾ ഇത്തരം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഈ കോട്ടയുടെ മനോഹാരിത അന്നത്തെ രാജാക്കന്മാർ എത്രമാത്രം സുഖലോലുപരായിരുന്നു എന്നതും വിളിച്ചോതുന്നു. സൗന്ദര്യത്തിൻ്റെ എല്ലാ വശങ്ങളും ചേർത്തിണക്കിയാണ് കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടയ്ക്കകത്തേക്ക് കയറുന്നതിന് മുമ്പ് അതിൻ്റെ സൗന്ദര്യവും പച്ചപ്പും ഒന്നുകൂടെ പകർത്തുകയാണ് ഞാൻ. അങ്ങനെ മെല്ലെ കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഏതൊരു സൈന്യത്തിനും ഒറ്റയടിക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്താവുന്ന തരത്തിലല്ല കോട്ടയുടെ നിർമ്മാണം. കരിങ്കല്ലുകൾ കൊണ്ട് പടുത്തുയർത്തിയിട്ടുള്ള കോട്ട അതിവിശാലമായ ഇടത്തിലാണ് ഒതുങ്ങിയിട്ടുള്ളത്. ഇന്ന് കാണുന്ന ഈ ദേശീയ പതാകയുമൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃക സ്വത്തായി ഇത് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് എടുത്തു കാണിക്കുന്നു. ബാല്യത്തിൽ കൊച്ചു ക്ലാസ്സുകളിൽ നിന്നൊക്കെ ടൂർ പോയിട്ടുള്ള ഈ കോട്ട ഇപ്പോഴും ആ കാഴ്ചകൾ തന്നെ നമ്മളിലേക്ക് വീണ്ടും ഓർമ്മയിലെത്തുകയാണ്. അങ്ങനെ കോട്ടയുടെ കവാടവും കടന്ന് മെല്ലെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആ രാജവീതിയായിട്ടുള്ള കോട്ടയുടെ കൽത്തൂണുകളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ മാറ്റമില്ലാതെ തുടരുന്നു. അനേകം സ്കൂൾ കുട്ടികൾ ഇപ്പോഴും നിരന്തരമായി ഈ കോട്ടയെ വന്ന് കണ്ട് സായുജ്യമടഞ്ഞ് തിരികെ പോകുന്നു. ഞങ്ങളങ്ങനെ കോട്ടയ്ക്ക് അകത്തേക്ക് മെല്ലെ കടക്കുവാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ വലത് ഓരം ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവുമായി ഒരു കുഞ്ഞു ക്ഷേത്രം രൂപപ്പെട്ടിട്ടുണ്ട്. പണ്ട് കാലത്തും അങ്ങനെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ മെല്ലെ നടന്ന് നടന്ന് കൽബിംബങ്ങളും കല്ല് വിരിച്ച വഴികളും നടന്ന് കോട്ടയുടെ ഉൾമൈതാനത്തേക്ക് പ്രവേശിക്കുകയാണ്. വിശാലമായ സൗകര്യങ്ങളോടുകൂടിയായിരുന്നു അന്നത്തെ കോട്ടയുടെ നിർമ്മാണം. ഒരുപാട് കെട്ടിടങ്ങൾ, സുഖലോലുപതയുടെ എല്ലാ ലക്ഷണങ്ങളും അവിടെ വിരാജിച്ചിട്ടുണ്ട്. ഇപ്പോഴും വലിയ കേടുകളൊന്നും കൂടാതെ അവ സംരക്ഷിച്ചു പോരുന്നു. ഇന്ന് താലൂക്ക് സപ്ലൈ ഓഫീസും മറ്റ് അനുബന്ധ ഓഫീസുകളുമൊക്കെ ഈ കോട്ടയ്ക്കകത്തുള്ള കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു പോരുന്നു. സർക്കാർ ഓഫീസുകൾക്ക് വിശാലമായ ഒരിടം. ഇത്തരം സ്ഥലത്തുള്ള ഓഫീസുകളിൽ ജോലി ചെയ്യുവാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് വെറുതെ മോഹിച്ചുപോയി. അങ്ങനെ നോക്കുമ്പോഴാണ് എവിടെ നോക്കിയാലും തുമ്പികളുടെ ഒരു വലിയ കൂട്ടം തന്നെ ആ മൈതാനത്തും മുറ്റങ്ങളിലുമൊക്കെ വിശാലമായി പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു പ്രത്യേകതയാണ് എന്ന് അന്വേഷിച്ചപ്പോൾ ഒരെത്തും പിടിയും കിട്ടിയില്ല. ആയിരക്കണക്കിന് തുമ്പികളുടെ ഒരു മഹാസമ്മേളനം നടക്കുന്നത് പോലെ തോന്നി ആ കാഴ്ച കണ്ടപ്പോൾ.
യഥേഷ്ടം ആളുകൾ കോട്ടയ്ക്കകത്തേക്ക് കാഴ്ചകൾ കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ടൂറിസത്തിൻ്റെ നാളുകളാണല്ലോ. മഴയൊക്കെ മാറി എല്ലാവർക്കും എത്തിച്ചേരാനുള്ള സൗകര്യങ്ങളാണ് ഇനി ടൂറിൻ്റെ നാളുകളാണ്. ഈ കാണുന്ന തുമ്പിക്കൂട്ടങ്ങൾ പാലക്കാടിൻ്റെ മാത്രം പ്രത്യേകതയാണോ എന്ന് അന്വേഷിച്ചപ്പോൾ ആർക്കും ഒന്നും പറഞ്ഞു തരാനില്ല. പ്രായമേറിയവർക്ക് മാത്രമേ ഇത്തരം കാഴ്ചകളെക്കുറിച്ചും ചരിത്ര സത്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ പറ്റൂ. പക്ഷേ ആർക്ക് ആരോടാണ് ആഭിമുഖ്യം? ആർക്കും ആരോടും യാതൊരു മമതയുമില്ലാത്ത കാലഘട്ടമാണല്ലോ. അതിനാൽ എല്ലാവരും വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞതുപോലെ ഈ തുമ്പിക്കൂട്ടങ്ങളെപ്പോലെ പാറിപ്പറന്നു പോകുന്നു, പരസ്പരം ഒരു ബന്ധവുമില്ലാതെ. അങ്ങിങ്ങായുള്ള കെട്ടിടങ്ങളൊക്കെ ചിലതൊക്കെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില കവാടങ്ങളും ഇരുമ്പ് ഗേറ്റുകളുമൊക്കെ തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ചില സ്തൂപങ്ങളുമൊക്കെ ഓർമ്മകൾക്കായി നിലനിർത്തിയിട്ടുമുണ്ട്. ഈ കാണുന്ന ഇടങ്ങളുമൊക്കെ എന്തായിരുന്നോ എന്ന് കൃത്യമായി ആരും ഒന്നും പറഞ്ഞു തരാനില്ല. അവയൊക്കെ നാശത്തിൻ്റെ വക്കിലാണ്. വിശാലമായ മുറ്റങ്ങളും മൈതാനങ്ങളുമൊക്കെ വലിയ മാവുകളും പല വൃക്ഷങ്ങളുമൊക്കെ കൊണ്ട് നിറഞ്ഞ് ആ വല്ലാത്ത അനുഭൂതി സമ്മാനിക്കുന്ന ഒരിടമായി പാലക്കാടൻ കോട്ട അങ്ങനെ ഇപ്പോഴും ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. ഭീമാകാരനായ മാവുകളൊക്കെ ഇപ്പോഴും പടവൃക്ഷമായി നിലനിന്നു പോരുന്നു. ചില മാവുകളൊക്കെ ഒടിഞ്ഞു തൂങ്ങിയും നിലത്ത് വീണും അവിടെ കിടന്ന് മുളച്ചും വീണ്ടും അത് ഭംഗിയായി കലാപരമായി തന്നെ നിലനിൽക്കുന്ന കാഴ്ചകൾ ഏതൊരാളെയും വിസ്മയിപ്പിക്കുന്നതാണ്. ചെടികളുമൊക്കെ യഥേഷ്ടമുണ്ടെങ്കിലും കൃത്യതയോടെ പരിപാലിക്കാൻ ഇതിൻ്റെ സംഘാടകരിൽ എന്തോ ഒരു മടുപ്പുളവാക്കുന്നത് പോലെ. എന്നാലും കോട്ട മൈതാനവും കോട്ടയും ഏവരെയും ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ മുറ്റവും മാവിൻ തോട്ടവുമൊക്കെ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ്. വീഡിയോ പകർത്തുന്നതിനുമൊക്കെ യഥേഷ്ടം സൗകര്യങ്ങളുള്ള ഒരിടം. കോട്ടയുടെ ചുറ്റുവട്ടത്തുകൂടെ ഞങ്ങളങ്ങനെ മെല്ലെ ഒന്ന് നടന്ന് കോട്ടയ്ക്ക് അകവും പുറവും വീക്ഷിച്ചു നോക്കുകയാണ്. എത്രയോ രാജാക്കന്മാരും പടയാളികളുമൊക്കെ ഒളിച്ചിരുന്നും പോരാടിയും ധീരചരിത്രങ്ങൾ നേടി വീണ്ടും വീണ്ടും പിടിച്ചടക്കലും കീഴ്പ്പെടുത്തലുകളും നടത്തിയ കോട്ട. ആ കോട്ട മൈതാനത്തൂടെ ഞങ്ങളും വെറുതെ ഒന്ന് നടക്കുകയാണ്. നടന്നുകൊണ്ട് കോട്ടയെ കീഴ്പ്പെടുത്തുകയാണ് ഞാൻ. രാജവീതികളും അതുപോലെ പടയോട്ടങ്ങളും നമ്മുടെ ചരിത്രങ്ങൾ എടുത്തോതുന്നതാണ്. അതിൽ കേരള ചരിത്രത്തിലെ പ്രധാന ഒരു ഏടാണ് ഈ പാലക്കാടൻ കോട്ട, അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ കോട്ട എന്നറിയപ്പെടുന്ന കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള പാലക്കോടൻ കോട്ട അറിയപ്പെടുന്നത്. ഞാൻ കോട്ടയുടെ പടയാളികൾ ഒളിച്ചിരിക്കുന്ന ദൂരെ നിന്നും ശത്രുക്കളെ ദൂരെ നിന്നും കണ്ടു തന്നെ ആക്രമിക്കാൻ ഉതകുന്ന ഓരോ കോട്ടയുടെ 5-6 വശങ്ങളിലായി ഇത്തരം ചില സർക്കിളുകൾ രൂപപ്പെടുത്തി അവിടെ അവരെ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനുള്ള ഇടങ്ങളിലെ മുകളിൽ കയറി ഞാൻ വീഡിയോ ഒന്ന് പകർത്താൻ ശ്രമിക്കുകയാണ്. ഈ ഓരോ ഇടങ്ങളും അങ്ങ് ദൂരെ നിന്ന് വരുന്ന ശത്രുക്കളെ കാണുന്നതിന് വേണ്ടിയായിരുന്നു നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനുള്ളിലൊക്കെ കോട്ടയുടെ കാവൽക്കാർ ഒളിച്ചിരിക്കുന്ന ഇടങ്ങളാണ്. അങ്ങനെ കോട്ടയും കോട്ട മൈതാനവും ഒക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ കോട്ടയുടെ ഒരു വശം കൂടി ചുറ്റി സഞ്ചരിച്ച് മറുകരയിലേക്ക് എത്താനുള്ള തത്രപ്പാടിലാണ്. കോട്ടയും കോട്ട മൈതാനവുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ എൻ്റെ വീഡിയോകൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ എനിക്കതൊരു സന്തോഷമാണ്. തന്നെയുമല്ല, ആ കൊച്ചു ബെൽബട്ടൺ ഒന്ന് അമർത്തിയാൽ തുടർന്നും ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് തത്സമയം എത്തും എന്നുകൂടെ പറഞ്ഞുകൊള്ളട്ടെ. ഒരു ലൈക്ക് അടിക്കാൻ നിങ്ങൾ പിശുക്ക് കാണിക്കേണ്ടതില്ല എന്നും പറയുന്നു. അങ്ങനെ കോട്ടയ്ക്കകത്തെ ഈ കുളം എക്കാലവും ചരിത്ര സ്മാരകമായി നിലനിൽക്കുന്നതാണ്. നമ്മൾ എവിടെ പരതിയാലും കോട്ടയ്ക്കകത്തെ ഈ കുളം എവിടെയും ഇതിൻ്റെ കഥകളും കാണുവാൻ കഴിയും. നല്ല ശക്തമായ വെയിലാണ്. പാലക്കാടൻ ചൂടിൻ്റെ യഥാർത്ഥ അനുഭവം അറിയണമെങ്കിൽ പാലക്കാട്ടത്തെ വെയിലുകൾ കൊണ്ട് തന്നെ അറിയണം. അങ്ങ് ദൂരെ നിന്ന് നോക്കുമ്പോൾ മാവിൻ ചുവട്ടിൽ തണലത്ത് ഒരുപാട് പേർ വിശ്രമിക്കുന്നു. എന്നാൽ അവിടേക്ക് ഒന്ന് പോകാമെന്ന് പങ്കാളി തീരുമാനിക്കുകയും ആ മറഞ്ഞു വീണ് കിടക്കുന്ന മാവ് വീണ്ടും അവിടങ്ങളിൽ വേര് പിടിച്ച് വീണ്ടും അവിടുന്ന് തലപ്പത്ത് ഉയർന്നു പൊങ്ങി വലിയൊരു മാവായി വീണ്ടും രൂപപ്പെടുന്ന ആ ഒരു കാഴ്ച പണ്ട് രാജാക്കന്മാർ നീണ്ടു നിവർന്ന് കിടന്ന ചാരുകസേര പോലെ, അല്ലെങ്കിൽ അവരുടെ ഇരിപ്പിടങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ പോലെ വല്ലാത്തൊരു കാഴ്ച ആ കാഴ്ച ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുകയാണ്. അവിടെ നിന്ന് ഒരു വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഞങ്ങൾ ഇന്നത്തെ കാഴ്ചകൾ, പാലക്കാടിൻ്റെ കോട്ട മൈതാനത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ചാലോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. ശക്തമായ ചൂട്, അസഹ്യമായ വിശപ്പ്, ഇത് രണ്ടും ശരിക്കും ഞങ്ങളെ തളർത്തുകയാണ്. എന്നാൽ മെല്ലെ പുറത്തേക്കിറങ്ങാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ കോട്ടയിൽ നിന്ന് മെല്ലെ പുറത്തേക്കിറങ്ങാനുള്ള തത്രപ്പാടിലാണ്. അപ്പോഴാണ് ചെറിയൊരു അമ്പലമുള്ളതിൽ നല്ല കുത്തുവിളക്കുകളൊക്കെ നിലവിളക്കുകളുമൊക്കെ യഥേഷ്ടം അലങ്കരിച്ചു വച്ചിരിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ആ കാഴ്ചയും കണ്ട് ഫോട്ടോ എടുക്കുന്ന സഞ്ചാരികളുടെ തിരക്കിനിടയിലൂടെ ഞങ്ങൾ മെല്ലെ കോട്ടയിൽ നിന്നും പുറത്തേക്കിറങ്ങി.
അവിടെ നിന്ന് നോക്കുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഞാൻ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡിൽ കോട്ടയുടെ യഥാർത്ഥ ചരിത്രം ഷോർട്ടായി വിവരിച്ചിട്ടുണ്ട്. അടുത്ത് ചെന്നാൽ വായിക്കാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായി അവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും വായിക്കുന്നുണ്ടോ അറിയുന്നുണ്ടോ ആവോ. എന്തായാലും ഞാനും അത് വായിച്ചു. അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് കുട്ടികൾക്ക് കളിക്കാനായി ചിൽഡ്രൻസ് പാർക്കും അവിടേക്ക് ഒരുക്കിയിട്ടുണ്ട്. അവിടെ കൂടുതൽ കാഴ്ചകളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് അതിലേക്ക് കയറാതെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കണ്ടവർ കണ്ടവർ പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ആ ബസ്സിൽ വന്നവരും കോട്ടയും കണ്ട് സായുജ്യമടഞ്ഞ് പുറപ്പെടുന്നു. ആ കാഴ്ചയോടുകൂടി ഇന്നത്തെ പാലക്കാടൻ കാഴ്ചകളും കോട്ടയുടെ കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. നമസ്കാരം. എല്ലാവർക്കും ഗുഡ് ബൈ.